Welcome back to J M Academy. ഇന്നത്തെ വീഡിയോയിൽ I E L T S റൈറ്റിംഗിന്റെ type of questions ആണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് I L T S എക്സാമിന് വരുന്നതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
സോ നമുക്കറിയാം I E L T S academic റൈറ്റിംഗിൽ രണ്ട് റൈറ്റിംഗ് ടാസ്ക് ആണ് ചോദിക്കുന്നത്. ഇതിൽ രണ്ടാമത്തെ റൈറ്റിംഗ് ടാസ്കിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. I E L T S academic writing task ടൂവിൽ വരുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. സോ ഇതിൽ റൈറ്റിംഗ് ടാസ്ക് ടൂവിൽ രണ്ട് മെയിൻ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. ഒന്ന് ഒപ്പീനിയനും രണ്ടാമത്തത് ഐഡിയാസും. Okay, opinion type of questions, രണ്ടാമത്തത് ഐഡിയാസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇനി ഒപ്പീനിയൻ ക്വസ്റ്റ്യനെ നമുക്ക് അഗെയിൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. രണ്ട് രീതിയിലാണ് ഇത് ചോദിക്കുന്നത്. ഒന്ന് ഡിസ്കഷനും രണ്ടാമത്തത് പേഴ്സണൽ വ്യൂ പോയിന്റും. സോ രണ്ട് ഒപ്പീനിയൻ കൊടുത്തിട്ട് ആ രണ്ട് ഒപ്പീനിയനെ പറ്റിയും ഡിസ്കസ് ചെയ്യാൻ പറയുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനും, ഒരു ഒപ്പീനിയൻ കൊടുത്തിട്ട് അതിനെപ്പറ്റി നമ്മളുടെ പേഴ്സണൽ വ്യൂ പോയിന്റ് എന്താണെന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യനും. ആദ്യത്തെ എടുക്കാം, അതായത് ഒപ്പീനിയൻ ഡിസ്കഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻ. ഇവിടെ ഈ ഒരു എക്സാമ്പിൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കിയേ. Some people believe that sport is an essential part of school life for children, while others feel it should be purely optional. അപ്പോൾ കുറച്ച് ആൾക്കാർ വിശ്വസിക്കുന്നത് സ്പോർട്ട് എന്ന് പറയുന്നത് സ്കൂൾ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആണ്, എസെൻഷ്യൽ ആണ്. പക്ഷേ മറ്റു ചിലർ, അതേഴ്സ് എന്താ ഫീൽ ചെയ്യുന്നത്? അവർക്ക് അത് ഓപ്ഷണൽ ആണെന്ന്. അപ്പോൾ രണ്ട് ഐഡിയാസ് അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? രണ്ട് ഡിസ്കഷൻ ടോപ്പിക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എ ആൻഡ് ബി എന്ന് നമുക്ക് പറയാം. ഇനി discuss these opposing views and give your own opinion. So നമ്മളിവിടെ ചെയ്യേണ്ടത് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? സ്കൂൾ ലൈഫിൽ ചിൽഡ്രൻസിൽ എസെൻഷ്യൽ ആണ് എന്ന് പറയുന്നത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുക. എ ടോപ്പിക്കിനെ പറ്റി ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം മറ്റു ചിലർക്ക് അത് ഓപ്ഷണൽ ആണെന്ന് തോന്നുന്നത് അതിനെപ്പറ്റിയും ഡിസ്കസ് ചെയ്യുക. സോ എ ഒപ്പീനിയനെ പറ്റി നിങ്ങൾ ഡിസ്കസ് ചെയ്യണം, ബി ഒപ്പീനിയനെ പറ്റിയും ഡിസ്കസ് ചെയ്ത് അവസാനം നിങ്ങളുടെ ഒപ്പീനിയനും കൂടെ ലാസ്റ്റ് ഡിസ്ക്രൈബ് ചെയ്യുക. Okay, so it ask you to consider both sides of an argument and then give your opinion. You should discuss both sides objectively, describing two or three points on each side and then give your personal view in the conclusion. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. എയും ബിയും നമ്മൾ ഡിസ്കസ് ചെയ്ത് നമ്മളൊരു കൺക്ലൂഷനിൽ നമ്മുടെ ഒപ്പീനിയനൂടെ ആഡ് ചെയ്യുക. ഇതാണ് നമ്മൾ ഈ ഒപ്പീനിയൻ ഡിസ്കഷൻ ടൈപ്പ് ഓഫ് ടാസ്കിൽ ചെയ്യേണ്ടത്. ഇനി ഇതിൽ തന്നെ ഒപ്പീനിയനിൽ തന്നെ രണ്ടാമത് ചോദിക്കുന്ന ടൈപ്പാണ് പേഴ്സണൽ വ്യൂ പോയിന്റ് അല്ലെ? പേഴ്സണൽ വ്യൂ പോയിന്റ് എങ്ങനെയാണെന്ന് നോക്കാം. ദാ ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. It is better to save money than to spend it. അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്താണ് അവിടെ പറയുന്നത്? മണി സേവ് ചെയ്യുന്നതാണ് ബെറ്റർ സ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടിലും. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, how far do you agree with this statement? ഈ സ്റ്റേറ്റ്മെന്റിനോട് നമ്മൾ എഗ്രി ചെയ്യുന്നുണ്ടോ? അപ്പം നിങ്ങൾ ഇതിനോട് എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് I agree എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള പോയിന്റ്സ് എഴുതാം. ഇനി നിങ്ങൾ ഡിസഗ്രി ചെയ്യുവാണെങ്കിൽ അതിനെപ്പറ്റിയുള്ള പോയിന്റ്സ് എഴുതാം. സോ അവിടെ ചോദിച്ചിട്ടുണ്ട്, is saving more important than spending in today's world? Give reasons for your answer and provide ideas and example from your own experience. നമ്മുടെ ഓൺ പേഴ്സണൽ വ്യൂ പോയിന്റ് ആണ് അവിടെ ചെയ്യേണ്ടത്. നമ്മളുടെ ഓൺ എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ ആൻസർ ചെയ്യണം.
സോ മണി സ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടിലും സേവ് ചെയ്യുന്നതാണ് നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ I agree എന്ന് പറഞ്ഞിട്ട് അതിനെപ്പറ്റി നിങ്ങൾ കംപ്ലീറ്റ്ലി ഡിസ്കസ് ചെയ്യുക. ഇനി അതല്ല, അതിൻ്റെ ഓപ്പോസിംഗ് വ്യൂ ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതിനെപ്പറ്റി ഡിസഗ്രി ചെയ്യുവാണെങ്കിൽ അതിനെപ്പറ്റി ഡിസഗ്രി ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. So it asks you to say how much you agree with an idea. You should state your opinion at the start and then explain why you have this opinion. So നമ്മൾ എഗ്രി ചെയ്യുകയാണെന്ന് ചൂസ് ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ട് എഗ്രി ചെയ്യുന്നു എന്ന് പറയുക, കുറച്ച് റീസൺസ് കൊടുക്കുക. പിന്നെ you should briefly mention the opposing view as well. ചെറിയ രീതിയിലൊന്ന് ഓപ്പോസിംഗ് വ്യൂടെ മെൻഷൻ ചെയ്ത് നമുക്ക് ഈ ടാസ്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ഇതാണ് opinion personal view point. Okay, opinion ഡിസ്കഷനും opinion personal view പോയിന്റും രണ്ടും രണ്ടാണ്, രണ്ട് രീതിയിലാണ് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്ത ടൈപ്പാണ് നമ്മൾ പറഞ്ഞ main ideas. Okay, ideas ideas questions. ഐഡിയാസിനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം: Problem solution, cause and effect, evaluate. Okay, ഈ മൂന്ന് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന്റെ എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ ഐഡിയാസ് പ്രോബ്ലം സൊല്യൂഷൻ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Many people today are worried about young children using video games. What problems might these games cause for children and society as a whole? How could these problems be reduced? So എല്ലാവരും ഇപ്പം young children video games use ചെയ്യുന്നതിനെ പറ്റി വറീഡാണ്. ഇത് കാരണം എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടാകാം, എന്തൊക്കെ പ്രോബ്ലം ഉണ്ടാകാം. അപ്പോൾ പ്രോബ്ലം നമ്മൾ ഡിസ്കസ് ചെയ്യണം. പിന്നെ അവിടെ ചോദിച്ചിട്ടുണ്ട് ഈ പ്രോബ്ലം എങ്ങനെ കുറയ്ക്കാം, സൊല്യൂഷൻ. കണ്ടോ, ഒരു പ്രോബ്ലം ചോദിച്ച് അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞ് അതെന്തൊക്കെ പ്രോബ്ലംസിലോട്ട് നയിക്കാം എന്ന് ചോദിച്ച് അതിനെന്തൊക്കെ സൊല്യൂഷൻ ആണുള്ളതെന്ന് ചോദിക്കുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് problem solution question. It uses the word problems clearly and then ask for solutions in a paraphrased way. Problem ആണെന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പം ഇവിടെ എങ്ങനെയാണ് ഈ പ്രോബ്ലംസ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത്, അത് സൊല്യൂഷൻ ആണ് അല്ലേ. How could these problems be reduced, സൊല്യൂഷനെ കാണിക്കാനായിട്ടുള്ളൊരു statement ആണത്. അപ്പം സൊല്യൂഷൻ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അത് ആൻസർ ചെയ്യുക. ഓക്കെ, പ്രോബ്ലം സൊല്യൂഷൻ ക്വസ്റ്റ്യൻ. അത് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം ഇതൊരു പ്രോബ്ലം ആണ് ചോദിച്ചിരിക്കുന്നത്, അതിനെ ബേസ് ചെയ്തിട്ടൊരു സൊല്യൂഷനും ചോദിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കി ആൻസർ ചെയ്യുക. ഓക്കെ, ഇനി അതിൻ്റെ അടുത്ത ടൈപ്പാണ്, ഐഡിയാസിൻ്റെ അടുത്ത ടൈപ്പാണ് കോസ് ആൻഡ് എഫക്റ്റ്. ഓക്കെ, ഇനി ഇതിൻ്റെ എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ Many countries today are experiencing high levels of migration from rural areas to cities. What are the causes of this trend and what effects does it have on the existing city dwellers? So ഇവിടെ ഒരു ഇഷ്യൂ പറയുന്നുണ്ട്. എന്താണ്? Many countries today are experiencing high level of migration from rural areas to cities. Rural ഏരിയയിൽ നിന്നുള്ള മൈഗ്രേഷൻസ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? Causes. Okay, what are the causes of this trend and what effects does it have? അതായത് അത് കാരണം എന്തൊക്കെ സംഭവിക്കാം, എഫക്ട്സ്. ഓക്കെ, അതാണ് cause and effect question. So it ask you to think of some causes of the situation and also some effects. നമ്മൾ കോസും എഫക്റ്റും ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ടൈപ്പാണ് cause and effect questions. It does not ask for your opinion about whether something is good or bad. നമ്മുടെ പേഴ്സണൽ വ്യൂ പോയിന്റ് അല്ല അവിടെ ചോദിക്കുന്നത്, നമ്മളൊരു ടോപ്പിക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് രണ്ട് മൂന്ന് കോസസ് ഡിസ്ക്രൈബ് ചെയ്ത് കുറച്ച് എഫക്ട്സോടെ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതാണ് കോസ് ആൻഡ് എഫക്റ്റ് ക്വസ്റ്റ്യൻ. ഇനി ലാസ്റ്റ് വൺ, ഐഡിയാസിൽ ലാസ്റ്റ് വൺ ആണ് ഇവാലുവേറ്റ്. ഓക്കെ, ഇനി ഇതിൻ്റെ എക്സാമ്പിൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. Having police officers patrolling the streets is often considered an essential way to reduce crime. അപ്പോൾ പോലീസ് ഓഫീസേഴ്സ് സ്ട്രീറ്റ്സിൽ പെട്രോളിംഗ് ചെയ്യുന്ന സമയത്ത് അത് ഒരു ക്രൈം റെഡ്യൂസ് ചെയ്യാനുള്ളൊരു എസെൻഷ്യൽ പാർട്ടാണെന്ന് പറയുന്നുണ്ട്. How effective do you think police street paroles patrols are? അതായത് അതിൻ്റെ എഫക്റ്റീവ്നെസ് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാനാണ് പറയുന്നത്. What other ways of reducing crime can you propose? So ഒരു ഐഡിയ അവിടെ കൊടുക്കുകയാണ്, ഇത് ചെയ്യുന്നത് നല്ലതാണ്, അത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നാണ് നമുക്ക് തോന്നുന്നതെന്ന് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം ആ ഒരു ഐഡിയ. അപ്പോൾ പോലീസ് ഓഫീസേഴ്സ് സ്ട്രീറ്റിൽ പെട്രോളിംഗ് ചെയ്യുന്ന ആ ഒരു ഐഡിയേൻ്റെ എഫക്റ്റീവ്നെസ് അതിനെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് നമ്മൾ ആൻസർ ചെയ്യുന്നതിനെയാണ് ഇവാലുവേറ്റ് ടൈപ്പ് ഓഫ് എസ്സേ എന്ന് പറയുന്നത്. So it does not ask you to give an opinion about principles of police patrols. So police പെട്രോൾസിനെ പറ്റി നമ്മൾ ഒപ്പീനിയൻ, നമ്മുടെ ഒപ്പീനിയൻ ഒന്നും അവിടെ വേണ്ട. But to consider how effective they are, അത് എത്രത്തോളം എഫക്റ്റീവ് ആണ്, വേറെ എന്തെങ്കിലും മെത്തേഡ്സ് ചെയ്യാൻ പറ്റുമോ ക്രൈം റെഡ്യൂസ് ചെയ്യാനായിട്ട്, ഇതൊക്കെയാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. സോ നമുക്ക് ടോപ്പിക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, പെട്രോൾസിനെ പറ്റിയുള്ള എഫക്റ്റീവ്നെസ് ഡിസ്കസ് ചെയ്യാം, പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും പെട്രോൾസ് അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇതിന് പകരമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്ത് നമുക്ക് ടാസ്ക് അവസാനിപ്പിക്കാം. സോ ഓരോ റൈറ്റിംഗ് ടാസ്കും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. So writing task type, second writing task types നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പം കോമൺ ആയിട്ട് വരുന്നത് ഒന്നാമത്തത് ഒപ്പീനിയനും രണ്ടാമത്തത് ഐഡിയാസുമാണ്. ഒപ്പീനിയൻസിൽ എഗെയിൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പം ഡിസ്കഷനും പേഴ്സണൽ വ്യൂ പോയിന്റുമാണ്. ഐഡിയാസിൽ നമുക്ക് വരുന്നത് problem, solution, cause and effect and evaluate. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് I E L T S academic writing task ടൂവിൽ വരുന്ന കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ടൈപ്സ്. ഇനി ഇത് ഓരോന്നായിട്ട് നമ്മൾ ഓരോ രീതിയുണ്ട്, ഓരോ പെർട്ടിക്കുലർ രീതിയിലാണ് നമ്മളിത് ആൻസർ ചെയ്യേണ്ടത്. അതിനനുസരിച്ച് കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്ത് ക്വസ്റ്റ്യൻ മനസ്സിലാക്കി ആൻസർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സ്കോർ I L T എസിന് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, സോ ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. I E L T S ക്ലാസ്സസിനായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you so much for watching this video.